മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന അഖിലഭാരത ശ്രീമദ് ഭാഗവതാമൃത സത്രത്തിലെ എട്ടാം ദിനത്തിൽ സ്വാമി ഉദിത് ചൈതന്യയുടെ പ്രഭാഷണം നടന്നു. യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെയാണ് പലരും ജീവിക്കുന്നത്. ശരീരം, മനസ്സ്, പ്രകൃതി എന്നിവയെ തിരിച്ചറിഞ്ഞ് സമൂഹത്തിന് ആവശ്യമായത് നൽകുന്നതാണ് യഥാർത്ഥ ആത്മീയതയെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
പ്രകൃതിയുടെ താളം തെറ്റിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വരും തലമുറയുടെ സുസ്ഥിരമായ നിലനിൽപ്പിന് ഭീഷണി നേരിടുകയാണെന്ന ആശങ്ക അദ്ദേഹം പങ്കുവച്ചു. രാഷ്ട്രീയക്കാരുടെ അമിതമായ ഇടപെടൽ മൂലം ക്ഷേത്ര സംസ്കാരങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദുക്കൾക്കിടയിലെ സംസ്കാരം ഇന്ന് കുത്തഴിഞ്ഞ അവസ്ഥയിലാണെന്നും അദ്ദേഹം വിമർശിച്ചു. സർക്കാർ ചില പ്രത്യേക വിഭാഗങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന സത്യം ഹിന്ദു സമൂഹം തിരിച്ചറിയേണ്ടതുണ്ടെന്ന് അദ്ദേഹം പ്രഭാഷണത്തിൽ പറഞ്ഞു.
ഹിന്ദു സമൂഹം വളർന്നു വളർന്നു വരുംതോറും ഇന്ന് നമ്മുടെ സമൂഹം എവിടെ നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ ക്ഷേത്ര സംസ്കാരങ്ങളൊക്കെ ഇന്ന് പല തരത്തിലും രാഷ്ട്രീയക്കാരുടെ അമിതമായ ഇടപെടൽ കൊണ്ട്, നിങ്ങൾ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത്, സുപ്രീം കോടതി പഠിത്ത കാലത്ത് പറഞ്ഞിരിക്കുന്നത്, ഇന്നലെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്, എല്ലാം ഓഡിറ്റ് ചെയ്യുന്നൊരു സംവിധാനം വരണം. കാരണം ക്ഷേത്ര ഫണ്ടുകൾ ധാരാളം മിസ്യൂസ് ചെയ്യപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ വരുമാന കാര്യങ്ങളിലൊക്കെ ഒരു സിസ്റ്റം വേണ്ടതുണ്ട്. അപ്പൊ ഹിന്ദുക്കളുടെ ഒരു അവസ്ഥ എന്താണ് നോക്കൂ, കുത്തഴിഞ്ഞു കിടക്കുന്നൊരു സംസ്കാരം. അപ്പൊ നമ്മൾ വളർന്നു വരുംതോറും നമ്മുടെ കുട്ടികളിൽ ഒരു ശരിക്കുള്ളൊരു സാമൂഹ്യ അവബോധം, ഒരു ക്ഷേത്രം നിലനിൽക്കണം, ഒരു സംസ്കൃതി നിലനിൽക്കണം, ഒരു ധർമ്മം നിലനിൽക്കണം. ആ ധർമ്മത്തിന് നിലനിൽക്കണമെങ്കിൽ ആ ധർമ്മത്തിനുണ്ടാകുന്ന ച്യുതികളെ, അതിനെ നേരിടാൻ ഒരു സമൂഹത്തെ പ്രാപ്തമാക്കണം.
I4U news, Ettumanoor.